രാജ്യത്തുടനീളമുള്ള മതതീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ലക്ഷ്യം വെച്ചുള്ള ഓൺലൈൻ ബുക്കിംഗ് തട്ടിപ്പുകളിൽ മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre രംഗത്ത്. വ്യാജ വെബ്സൈറ്റുകൾ, ഫേക്ക് സോഷ്യൽ മീഡിയ പേജുകൾ, ഫേസ്ബുക്ക് കുറിപ്പുകൾ, ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളിലെ പണമടച്ചുള്ള പരസ്യങ്ങൾ എന്നിവയിലൂടെയാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. പ്രൊഫഷണൽ രൂപത്തിലുള്ളതും എന്നാൽ വ്യാജവുമായ വെബ്സൈറ്റുകളും സമൂഹമാധ്യമ പ്രൊഫൈലുകളും വാട്സപ്പ് അക്കൗണ്ടുകളും സൃഷ്ടിക്കുന്നത് ഈ തട്ടിപ്പുകളിൽ പെടുന്നു. കേദാർനാഥ്, ചാർധാം എന്നിവിടങ്ങളിലേക്കുള്ള ഹെലികോപ്റ്റർ ബുക്കിംഗ്, തീർത്ഥാടകർക്കുള്ള guest house, hotel booking, online cab, taxi സേവന ബുക്കിംഗുകൾ തുടങ്ങി അവധിക്കാല പാക്കേജുകളും മതപരമായ യാത്രകളും ഉൾപ്പെടെ എല്ലാത്തിലും തട്ടിപ്പിന് സാധ്യതയുണ്ട്. ഈ പോർട്ടലുകൾ വഴി പണമടയ്ക്കുകയും തുടർന്ന് അത് സംബന്ധിച്ച സ്ഥിരീകരണമോ സേവനമോ ലഭിക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് വ്യക്തികൾ പലപ്പോഴും സ്വയം വഞ്ചിക്കപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. കൂടാതെ ഇവർക്ക് നൽകിയിരിക്കുന്ന നമ്പറുകൾ ബന്ധപ്പെടാൻ കഴിയാതാവുകയും ചെയ്യുന്നു. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. പണമടയ്ക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും വെബ്സൈറ്റുകളുടെ ആധികാരികത പരിശോധിക്കണം. ഗൂഗിൾ, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിലെ സ്പോൺസേഡ് അല്ലെങ്കിൽ അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് പരിശോധിക്കുക. ഔദ്യോഗിക ഗവൺമെന്റ് പോർട്ടലുകളിലൂടെയോ വിശ്വസനീയ ട്രാവൽ ഏജൻസികളിലൂടെയോ മാത്രം ബുക്കിംഗ് നടത്തുക. ഏതെങ്കിലും തട്ടിപ്പുകൾ നടന്നാൽ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലായ www.cybercrime.gov.in-ൽ അത്തരം വെബ്സൈറ്റുകൾ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ 1930 എന്ന നമ്പറിൽ വിളിക്കുക. ഇതാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.